ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. അപ്പോൾ ഓരോ ടിപ്സും നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. നമ്മുടെ ജോലി വളരെ ഈസി ആക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ടിപ്സ് ചെയ്യുക എന്നുള്ളത്. ഏത് ജോലിക്കും നമ്മൾ ടിപ്സ് ഉപയോഗിക്കുന്നത് നമുക്ക് ആ ജോലി ഭാരം കുറയ്ക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്സിൽ ഒരു സിമ്പിൾ ടിപ്പാണ്, നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പോൾ ബെഡിലാണ് കിടക്കുന്നത്. കട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നിലത്താണെങ്കിലും നമ്മൾ ബെഡ് ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ സ്ഥിരമായിട്ട് നമ്മൾ നിലത്ത് കിടക്കുകയാണെങ്കിൽ അത് നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടാവും. നമ്മൾ നിലത്ത് കിടക്കുന്ന ബെഡിൽ ഉറുമ്പ്, പ്രാണിശല്യം, കൂടാതെ ആ തറയിലെ തണുപ്പ് കാരണം ഈ ബെഡ് പെട്ടെന്ന് ഒരു ബാഡ് സ്മെല്ലുണ്ടാവും, ഒരു പൂപ്പൽ മണം. കട്ടിലിൽ ഇടുന്ന ബെഡിനേക്കാളും കൂടുതൽ പൂപ്പൽ മണം കൂടുതലായിരിക്കും നമ്മളിപ്പോൾ നിലത്തിടുന്ന ബെഡിൽ. നമുക്ക് ആ പൂപ്പൽ മണം ഇല്ലാതിരിക്കാനും അതുപോലെ തന്നെ ഈ സൈഡുകളിലൊക്കെ പാറ്റ തുടങ്ങിയ സാധനങ്ങൾ തീർച്ചയായിട്ടും വരും. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ ആദ്യത്തെ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരമാണ് കേട്ടോ. നമ്മളെല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സാധനമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അത് മുഴുവനായിട്ട് ഇതിലോട്ട് ഇടുന്നില്ല, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ആ കർപ്പൂരം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒരു വാസന വരുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കട്ടിലാണേലും നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. കട്ടിലാണെങ്കിൽ നമുക്ക് ചാൻസ് കുറവാണ് ഈ പ്രാണികളൊക്കെ ബെഡിലോട്ട് കയറുന്നതിനും കൂടാതെ ആ പൂപ്പൽ മണം വരുന്നതിനും. നമുക്ക് എന്തായാലും തറയിൽ കിടക്കുന്ന സമയത്ത് ഇതുപോലുള്ള ശല്യങ്ങൾ എന്തായാലും ഉണ്ടാവും. ഉറുമ്പ് അല്ലെങ്കിൽ പാറ്റ, പഴുതാര തുടങ്ങി പല സംഭവങ്ങളും വരും. അപ്പോൾ അതിന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചുമരിൻ്റെ സൈഡിലായിട്ട്, അതായത് നമ്മൾ ഈ ഒരു സൈഡിലാണ് ഏറ്റവും വെക്കുന്നത് ഏറ്റവും നല്ലത്. കാരണം സൈഡിലൂടെയാണ് എല്ലാ പ്രാണികളും മെയിനായിട്ട് വരുന്നത്. കാരണം അവരെല്ലാം ഇപ്പോൾ ഒരു സൈഡ് ചേർന്നേ വരാറുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടല്ലോ, യാതൊരു പ്രാണിശല്യമില്ലാതെ പേടിയില്ലാതെ കിടക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ബെഡിലുണ്ടാവുന്ന പൂപ്പൽ മണം ഉണ്ടാവും. അത് നമ്മൾ തറയിലിടുന്നതുകൊണ്ട് പെട്ടെന്ന് ഈർപ്പം നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടതെന്ന് അറിയോ, ബേക്കിംഗ് സോഡ. കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഇതുപോലെ ആ ബെഡിലൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈർപ്പം കൊണ്ടുണ്ടാവുന്ന ബാഡ് സ്മെല്ലാണെങ്കിലും എല്ലാത്തിനും നല്ലൊരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അടുത്ത നമ്മുടെ ഒരു സിമ്പിൾ ടിപ്പാണ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇത് ഈ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്. നമ്മൾ മെയിനായിട്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ചുവന്ന് തടിച്ചു പൊന്തുന്നൊരു പ്രശ്നങ്ങളുണ്ട്. അത് പല വിധത്തിലാവാം. ഒന്നെൻ്റെ സ്കിൻ എന്തെങ്കിലും ചിലപ്പോൾ അലർജി കൊണ്ടാവാം, കൊതു കുത്തുന്നത് കൊണ്ട്, ഉറുമ്പ് കടിച്ചു കഴിഞ്ഞാൽ, പഴുതാര, ഒച്ചൊക്കെ നമ്മുടെ കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിച്ചിലുണ്ടാവും. അപ്പൊ ഇതുപോലുള്ള കുറേ സാഹചര്യങ്ങൾ നമുക്ക് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും മുൻപ്. ആ തടുപ്പ് പോകാൻ വേണ്ടിയിട്ട് എന്ത് കടിച്ചാണെങ്കിലും, ഇപ്പൊ കൊച്ചുകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർക്ക് അലർജിക്ക് പോലെ നിറയെ ചുവന്ന തടുപ്പുകൾ വരും. കൊച്ചുകുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്കാകെ വേണ്ട രണ്ടേ രണ്ട് ഐറ്റമാണ്. അപ്പൊ കുറച്ച് വാസലിൻ കുറച്ച് വാസലിൻ എടുക്കുക. അതിൽ അതിനുശേഷം ടൂത്ത് പേസ്റ്റ്, മാക്സിമം നമ്മൾ വൈറ്റ് കളറുള്ള പേസ്റ്റ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും നമുക്ക് ആ വേദന അല്ലെങ്കിൽ ചൊറിച്ചൽ സംഭവിക്കുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. പഴുതാരയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം ആ സമയം വരെ നമ്മുടെ വേദന ഉണ്ടാവും. അപ്പൊ അതുപോലെയുള്ള സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മിക്സ് പുരട്ടിയാൽ മതി. അത് കുട്ടികൾക്ക് ഉപയോഗിക്കാം, മുതിർന്നവർക്ക് ഉപയോഗിക്കാം. അങ്ങനെ ആവുന്ന സമയത്ത് നമ്മുടെ ആ വിഷത്തിന്റെ ഒരു കാഠിന്യം കുറയും, കൂടാതെ ആ ചുവന്ന് തടിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതാവും. ഈ അലർജിക് ആയിട്ടുള്ള ആളുകൾക്ക് ഈ കൊതുകൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അവർക്ക് സ്കിന്നിൽ ചുവന്ന തടുപ്പ് പാടുകൾ വരും. അങ്ങനെയുള്ളവർ മാക്സിമം എത്രയും പെട്ടെന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ ഒരു സിമ്പിൾ ടിപ്പ്, നമുക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും മുട്ട സൂക്ഷിക്കാനും, ഈ ഫ്രിഡ്ജൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ അച്ഛനമ്മമാരെല്ലാം ചെയ്തിരുന്ന ഒരു സിമ്പിൾ കാര്യമാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മൾ മുട്ട വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇനി മുതൽ ഫ്രിഡ്ജിൽ വെക്കാനുള്ള സൗകര്യമില്ല, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുട്ട സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നമുക്ക് ചീത്തയാവാതിരിക്കും. കൂടാതെ വളരെ സേഫായിട്ടിരിക്കുന്ന ഒരു സിമ്പിൾ ടിപ്പ് ഉണ്ടല്ലോ. നമ്മൾ അരിയൊക്കെ കൊട്ടി വയ്ക്കുന്ന ആ ഒരു പാത്രത്തിൽ മുട്ടയുടെ ഈ മൊന വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ മൊനയുടെ ഒരു ഭാഗം ഇതുപോലെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ എത്ര ആഴ്ചകളും മാസങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് മുട്ട ചീയാതെ നീറ്റായിട്ടിരിക്കും. പത്തിരുപത് മുട്ട നമുക്ക് ഈസിയായിട്ട് വയ്ക്കാം. മുട്ടയ്ക്ക് യാതൊരു കേടും ഉണ്ടാവില്ല. അപ്പോൾ ഇനി മുട്ട വാങ്ങുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾ എത്ര ദിവസങ്ങൾ എടുത്ത് വെച്ചിരുന്നാലും മുട്ടയ്ക്ക് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. അടുത്ത നമ്മുടെ ഒരു വെറൈറ്റി ടിപ്പാണ് കേട്ടോ. ഇത് നാട്ടിൻ പുറത്ത് എല്ലാവരും ചെയ്ത് നോക്കുന്നൊരു ടിപ്പാണ്. ഇന്നത്തെ കാലത്ത് ഉണ്ടോയെന്നറിയില്ല, എന്നിരുന്നാലും പണ്ട് കാലങ്ങളിൽ എല്ലാ കുട്ടികൾക്കും ഒരു തവണയെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്യാതിരിക്കില്ല. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ചോറ്, ഒരു വറ്റൽമുളക്, ഉപ്പ്, ഇത് പുളിയാണ്, വാളൻ പുളി കേട്ടോ. വടക്കൻ Kerala ത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വാളൻ പുളിയാണ്. ഈ ഒരു ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ദഹനക്കേട്, അതായത് നമ്മൾ ചില ഫുഡ് കഴിച്ചതിൻ്റെ മിസ്റ്റേക്കുകൾ കൊണ്ടോ മുതിർന്നവർക്കാണെങ്കിലും കൊച്ചുകുട്ടികൾക്കാണെങ്കിലും ദഹനക്കേട് ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് വയറ് സംബന്ധമായ പ്രശ്നം, ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ മെയിനായിട്ട് ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജെലൂസിലിനും അതിൻ്റെ സിറപ്പോ അല്ലെങ്കിൽ ജെലൂസിലിൻ ടാബ്ലറ്റോ അങ്ങനെയൊന്നും നമ്മൾ കഴിക്കാറില്ല. എല്ലാവരും ചെയ്യുന്നത് നാട്ടു വൈദ്യമാണ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഡൈജഷൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ കുറച്ച് ചോറെടുക്കുക, അതിലോട്ട് കുറച്ച് ഉപ്പ് മിക്സ് ചെയ്യുക, അതിനുശേഷം കുറച്ച് വാളൻ പുളി എടുക്കാം.
കുട്ടികൾക്കാണെങ്കിൽ വറ്റൽമുളക് കുറച്ച് ഇടാം. നമ്മൾക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വറ്റൽമുളക് ഒരു പീസ് വറ്റൽമുളക് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ രണ്ട് തവണ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ ഡൈജഷൻ്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ വയറുവേദന, ബേസിക്കായിട്ട് വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അടിപൊളി ഹോം റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദഹനക്കേട്, വയറുവേദന, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ തുടങ്ങി എല്ലാത്തിനും ഈ ഒരൊറ്റ മൂലി മതി. നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് പേർക്കെങ്കിലും വന്നിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ് നമ്മുടെ കുഴിനഖം എന്ന് പറയും. അത് വിരലിൻ്റെ ചുറ്റും വരും. അത് കയ്യിലാണെങ്കിലും കാലിലും എല്ലാവർക്കും വരാവുന്നതാണ്. കൂടാതെ നമ്മുടെ ശരീരത്തിൽ അരിമ്പാറ, അതായത് പാലുണ്ണി എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, സ്കിൻ ടാഗ്, അതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ കുഴിനഖം അല്ലെങ്കിൽ അരിമ്പാറ, പാലുണ്ണി തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്കതിന് ആദ്യം വേണ്ടത് ഡെറ്റോൾ. അപ്പോൾ അതൊരു ആന്റിസെപ്റ്റിക് ലോഷനാണ്. അതുകൊണ്ട് നമുക്ക് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് മാറുന്നതിന് വളരെ നല്ലതാണ്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ സിട്രിക് ആസിഡ്, അതായത് നാരങ്ങയിലും നിറയെ ആന്റി ഓക്സിഡന്റ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കുഴിനഖമോ അല്ലെങ്കിൽ അരിമ്പാറ, പാലുണ്ണിയൊക്കെ കളയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇതൊന്ന് ആദ്യം ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറച്ച് ഡെറ്റോൾ കേട്ടോ. ഇനി നമ്മളതിലോട്ട് മിക്സ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ലൈം ജ്യൂസാണ് കേട്ടോ. ഇനി നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനം തന്നെയാണ് ഇത്, ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു പതഞ്ഞ് പൊങ്ങും കേട്ടോ. കുഴിനഖത്തിനൊക്കെ എവിടെയാണ് നിങ്ങൾക്ക് ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിലോട്ട് ഇതുപോലെ ഒന്ന് ആ മിക്സ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പുരട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്നും വെള്ളം നനയ്ക്കാതെ ഇരിക്കാം. അല്ലെങ്കിൽ കയ്യിലൊരു കോട്ടൺ തുണി എടുത്തിട്ട് കെട്ടി വെക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ പത്ത് ഇരുപത് മിനിറ്റ് ഇതൊന്ന് ആ മരുന്നൊന്ന് നമ്മുടെ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് സ്കിൻ ടാഗ്, അതായത് അരിമ്പാറയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മിക്സ് ആ ഒരു പോർഷനിൽ നിങ്ങൾ ഇതുപോലെ തേച്ച് കൊടുക്കുക. ചുറ്റും സ്കിന്നുമായിട്ട് ടച്ച് ചെയ്യുന്ന ഭാഗം, ആ ഭാഗത്ത് വേണം നിങ്ങൾ നന്നായിട്ട് തേക്കാൻ. അല്ലാതെ അരിമ്പാറയുടെ മുകളിലോട്ട് തേച്ചിട്ട് അത്ര എഫക്റ്റ് കിട്ടില്ല. കുഴിനഖം എന്നൊക്കെ പറഞ്ഞത് വളരെ പെട്ടെന്ന് മാക്സിമം ഒരു ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്കതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. പെട്ടെന്ന് ഭേദമാവുന്നതാണ്. അരിമ്പാറയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം എടുക്കും, കാരണം അത് ഒന്ന് അടന്ന് പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എന്ന് കാണിച്ച ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, subscribe ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.